നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷ ഫെബ്രുവരി മാസത്തിലെ പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ ഇവർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതെന്നും ഇതിന്റെ ഫലങ്ങളെക്കുറിച്ചും ഇതിന്റെ ഗുണ ദോഷവശങ്ങളെക്കുറിച്ചുമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇതിന് എന്തൊക്കെ കാര്യങ്ങൾ ഇവർ അറിഞ്ഞിരിക്കണമെന്നും നമ്മൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഈ തൃക്കേട്ട നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ കർമ്മരംഗം ഏതുമായിക്കോട്ടെ, അതിൽ നിങ്ങൾക്കൊരു സ്ഥിരമായിട്ടുള്ള ഉത്സാഹം വരുന്ന ഒരു സമയമാണ്. ഇതുവരെ ചിലരൊക്കെ നിങ്ങളുടെ ജോലി ചെയ്തിരുന്നത് വളരെ ഒരു വിഷമത്തോടെയായിരുന്നു. അതായത് ഒരു പകുതി മനസ്സോടെ ഈ ജോലിയല്ല ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള ഒരു രീതിയിലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലിയെ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും അതിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. കൂടാതെ അതോടൊപ്പം തന്നെ പറയേണ്ടത്, നിങ്ങൾ ആഗ്രഹിച്ച ചില ജോലികളിലേക്കൊക്കെ നിങ്ങൾക്ക് മാറാനും കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൃപ്തികരമായിട്ടുള്ള ഒരു കർമ്മരംഗം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മരംഗം ഏതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയമായിരിക്കും ഈ പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ. നിങ്ങൾക്ക് ഈ സമയത്ത് പുതിയ പദവികളൊക്കെ വന്നു ചേരുന്നതാണ്. ഈ പദവികളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് മുൻപ് ലഭിക്കേണ്ടതായിരുന്നു, അതിന് കാലതാമസമൊക്കെ വന്ന്, പക്ഷെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കത് ലഭിക്കുന്ന ഒരു സമയമാണ്. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. പുതിയ പുതിയ കരാറുകളിലൊക്കെ ഈ കലാകായിക രംഗത്തുള്ളവരെ ഒപ്പുവയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും ഒരു പടി മുന്നിലേക്ക് കയറുവാൻ പറ്റിയ ഒരു സമയമാണ്. എന്തുകൊണ്ടും വളരെ നല്ലൊരു സമയമാണ്. എല്ലായിടത്തും നിങ്ങൾക്കൊരു അംഗീകാരം ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്കൊരു തോന്നൽ വരുന്നതാണ്. മുൻപ് നിങ്ങളെ അവഗണിച്ചിരുന്നവർ പോലും ഇപ്പോൾ നിങ്ങൾക്ക് ഒരു അംഗീകാരം തരുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. പല കാര്യങ്ങളിലും മാറ്റി നിർത്തപ്പെട്ടിരുന്ന നിങ്ങളോട് അഭിപ്രായമൊക്കെ ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാലചക്രം മാറുകയാണ്. ധനലാഭമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിലെല്ലാം നിങ്ങൾക്ക് ലാഭം വരുന്നതാണ്. കൂടാതെ ബ്രോക്കറിങ്, ഷെയർ മാർക്കറ്റിങ് ഇവയിലൊക്കെ നിക്ഷേപം നടത്തുന്നത് വളരെ നല്ലതാണ്. ലാഭം ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകുന്നതാണ്. വിവാഹ മംഗള കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. എന്നിരുന്നാലും സന്താനങ്ങൾ മൂലം ചില ചെറിയ മനസ്വസ്ഥതക്കുറവൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി ഈ രണ്ട് ദിവസങ്ങളിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ പിതാവിൽ നിന്നോ പിതൃ തുല്യരായവരിൽ നിന്നോ ഒക്കെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പൊതുജന സേവന രംഗത്ത് നിങ്ങൾക്ക് വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ നിങ്ങൾ പൊതുപ്രവർത്തന രംഗത്തേക്കും ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ചില കക്ഷി രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ സ്ഥിരം സാന്നിധ്യമായി മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളുടെ ഭവനമൊക്കെ മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭവനമൊക്കെ മാറുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഭവനമില്ലാത്തവർക്ക് ഭവനമൊക്കെ ഉണ്ടാകുവാനായിട്ട് ആദ്യ പടി എന്ന നിലയിലൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ആരോഗ്യനിലയൊക്കെ മോശമായിരുന്നൊക്കെ മാറി അത് പൂർണ്ണമായിട്ടും ഭേദമായി നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്കൊക്കെ വരുന്ന ഒരു സമയമാണ്. വസ്തുക്കളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് ലാഭമുണ്ടാവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. വാഹന ഭാഗ്യമൊക്കെ വന്നു ചേരുന്നുണ്ട്. നിങ്ങൾക്ക് ദ്രവ്യലാഭം കാണുന്നുണ്ട്. സ്വർണം അതുപോലെയുള്ള ആഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഇതിനെല്ലാം സാധ്യതകൾ ഉള്ളതാണ്. എന്നിരുന്നാലും ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികൾ വളരെ ശ്രദ്ധിക്കണം. ബന്ധുകലഹമൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ചെറിയ നെഗറ്റീവ് എനർജിയൊക്കെ ഈ സമയത്ത് വരുന്നുണ്ട്. ശത്രുദോഷമൊക്കെ വരുന്നുണ്ട്. ഈ ശത്രുദോഷമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാറുന്നതാണ്. നിങ്ങളുടെ ഫലം എടുക്കുകയാണെങ്കിൽ പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ ഗുണങ്ങളാണ് കൂടുതൽ. എന്നാൽ നാല് ദിവസം നിങ്ങൾക്ക് ചെറിയ മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെയേറെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഓം എന്ന മന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് അന്യമതസ്ഥരാണ് കാണുന്നതെങ്കിൽ അവര് അവരവരുടെ മതത്തിൽ വിശ്വസിച്ച് ഏത് ദൈവത്തിനെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ദൈവത്തിനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ഈ പതിനഞ്ചിനും ഇരുപത്തി എട്ടിനും ഇടയ്ക്കുള്ള രണ്ട് ചൊവ്വാഴ്ചകളിൽ ഒരാൾക്കെങ്കിലും അന്നദാനം നടത്തുന്നത് വളരെ നല്ലതാണ്. അന്നദാനം എന്ന് പറയുമ്പോൾ അത് അർഹതപ്പെട്ട ആൾക്കായിരിക്കണം. ആരെയെങ്കിലും വിളിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതല്ല അന്നദാനം. അത് അർഹതപ്പെട്ട ആളുടെ കയ്യിലേക്ക് എത്തുമ്പോഴാണ് അന്നദാനം. ഇല്ലെങ്കിൽ അത് വെറും സൽക്കാരമായിട്ട് മാറുന്നതാണ്. സൽക്കാരം ഒരു പുണ്യപ്രവൃത്തിയല്ല, അന്നദാനമാണ് പുണ്യപ്രവൃത്തി. ഒരു നേരത്തെ ഭക്ഷണത്തിനായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നൽകുക. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൃക്കേട്ട നക്ഷത്രക്കാര് അവരുടെ ജീവിതം വളരെയധികം സുഖകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.